ഗതാഗതക്കുരുക്കിൽ വാഹനം മാറ്റി നൽകാത്തതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യുവാവിനെ ഇടികട്ട കൊണ്ട് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേരെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ആലഞ്ചേരി സ്വദേശികളായ വിജിൽ, വിപിൻ എന്നീ സഹോദരങ്ങളാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ആലഞ്ചേരി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് ഒരു മണിയോടുകൂടി കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന അഗസ്ത്യക്കോട് സ്വദേശിയായ അരുണിനെയാണ് വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് ഇടികട്ട കൊണ്ട് ഇരുവരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചത്. മർദ്ദനത്തിൽ അരുണിന്റെ വാരിയെല്ലിന് പൊട്ടലേൽക്കുകയും മുഖത്ത് സാരമായി മുറിവേൽക്കുകയും ചെയ്തു. അരുണിനെ നാട്ടുകാർ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പ്രതികളെ ഏരൂർ പോലീസ് പിടികൂടി. അറസ്റ്റിലായ പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.